ഫോണിലുള്ള ബന്ധം എപ്പോഴും ഉണ്ട്,
നിങ്ങൾക്കിടയിൽ എപ്പോഴെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായേനെ മഞ്ജു ചേച്ചിയുടെ സംസാരത്തിലോ ഒന്നും. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയാൻ പാടില്ല, എൻ്റെ ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ ഞാൻ കാണുന്ന ഒരാൾ തന്നെയാണ് മഞ്ജു ചേച്ചി.
ഹലോ, കാവ്യ മാധവൻ്റെ പഴയ ഒരു ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിൽ കാവ്യ മാധവൻ പറയുന്ന പല കാര്യങ്ങളും ആ സമയത്ത് ആൾക്കാർക്ക് അത്രയ്ക്ക് അങ്ങ് കത്തിയിട്ടില്ലെങ്കിൽ ഇപ്പം ഈ കാര്യങ്ങൾ പലർക്കും പല രീതിയിലും പല അർത്ഥത്തിനും പല എടുത്ത് കത്തുന്നുണ്ട്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിലെ ചില ഭാഗങ്ങൾ ഞാൻ ചിലപ്പോൾ ഇതിന് വേറെ വല്ല ഭാഷയിലോ അല്ലെങ്കിൽ കുറച്ച് കൂടിപ്പോയെന്നൊക്കെ ഇരിക്കും. കാരണം ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യമോ എന്തൊക്കെയോ വരുന്നടേ. കാരണം ഇവരുടെ ഒരു പ്ലാനിങ് ആയിരുന്നു ഇത്രയും എന്നുള്ളത് ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാവും. പലതും ഇവരുടെ പ്ലാനിങ് ആയിരുന്നു എന്നുള്ളത് നമുക്കതൊന്ന് കേൾക്കാം.
ആ ജീവിതത്തിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല, സംഭവിച്ചതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ കാവ്യ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടും ടെലിവിഷൻ ചാനലുകൾക്കെല്ലാം കാവ്യ ആവശ്യമുള്ളതുകൊണ്ടും കാവ്യ പറയുന്നത് കേൾക്കാനും കൊടുക്കാനും ഒക്കെ ആളുണ്ട്. പക്ഷേ ഞാൻ പറയുന്നതിന് ആളില്ല എന്നൊരു മറുഭാഗം ഇതിനുണ്ടായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വാസ്തവമുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ മുന്നിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ പല കാര്യങ്ങളും ഉണ്ട്. ഇപ്പോ ചിലപ്പോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ ചിലപ്പോ ഏതെങ്കിലും രംഗത്ത് ഫേമസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നത് ചിലപ്പോ വളരെ സാധാരണമായിട്ടുള്ള ഒരാളാണെങ്കിൽ അവര് പറയണത് കേൾക്കാനും ജനങ്ങളും തയ്യാറാണ്, മീഡിയയും തയ്യാറാണ്. അത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അല്ലാതെ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയണത് മാത്രമേ ആൾക്കാർ കേൾക്കുള്ളൂ. ആൾക്കാർ എല്ലാവർക്കും നല്ല ബുദ്ധിയുള്ള ആൾക്കാർ തന്നെയല്ലേ, എല്ലാവർക്കും ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ഒരു ബോധം എല്ലാവർക്കും.
അതാണ് ജനങ്ങളെ ബുദ്ധിയില്ലാത്ത കഴുതകൾ എന്നുള്ള ആ പണ്ടേത്തെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അതൊക്കെ പോയി. ആൾക്കാർക്ക് പലതും ഇപ്പം മനസ്സിലാവും. ഇവിടെ ഈ പറഞ്ഞു വരുന്നത് നമ്മുടെ കാവ്യ മാധവൻ്റെ എക്സ് ഹസ്ബൻഡുമായിട്ടുള്ള ഡിവോഴ്സിനെ കുറിച്ചിട്ടാണ്. ആ സമയത്ത് ഈ ഒരു റിലേഷൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കാവ്യ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കാവ്യയുടെ അമ്മായിയമ്മ എന്ന് പറയുന്ന വ്യക്തി അവരുടെ വോയിസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കാവ്യ അവിടെ എന്തൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെന്നും അവരെ എങ്ങനെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടെന്നും ആ വോയിസിൽ അവിടെ പറയുന്നുണ്ട്. ഈ നിഷാൽ എന്ന് പറയുന്ന വ്യക്തിയെ ഡ്രഗ് അഡിക്റ്റ് വരെ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതധികം വില പോയില്ല ആ സമയത്തെ. അതുകൊണ്ട് അതങ്ങ് പൊളിഞ്ഞു. പിന്നെ എന്തൊക്കെയായിരുന്നു പീഡനം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ വന്ന റൂമറായിരുന്നു കാവ്യ ദിലീപ് തമ്മിലുള്ള ബന്ധം.
അത് സത്യമാണ് എന്നുള്ളത് ഇവർ തന്നെ തെളിയിച്ചു. കാരണം മഞ്ജുവിനെയും ഡിവോഴ്സ് ചെയ്തു, നിഷാലിനെയും ഡിവോഴ്സ് ചെയ്തു. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഇവരങ്ങ് കെട്ടി. ഇവരുടെ ഏതോ ഒരു ഇൻ്റർവ്യൂവിലോ വനിതയിലോ എങ്ങാണ്ട് വന്നൊരു കാര്യമുണ്ട്, കാവ്യ എനിക്ക് മകളെപ്പോലെയാണെന്ന് ദിലീപ് പറഞ്ഞതാ. ഇവരുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ആൾക്കാരെടുത്തിട്ട് പറഞ്ഞ കമൻറ്റും ഇതായിരുന്നു, ആ മകളെ കെട്ടിയ അച്ഛൻ. ഇങ്ങനെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്.
തുടരുന്നു. നടി കാവ്യ മാധവനും നിഷാൽ ചന്ദ്രയുമായുള്ള വിവാഹമോചന കേസിൽ കോടതി ഈ മാസം 28-ന് വിധി പറയും. എറണാകുളം കുടുംബ കോടതിയിൽ കേസിന്റെ നടപടിക്രമങ്ങൾ ഇന്ന് പൂർത്തിയായി.
കോടതിയിൽ ഹാജരായ കാവ്യ മാധവനും നിഷാൽ ചന്ദ്രയ്ക്കും അവസാനവട്ട കൗൺസിലിംഗ് നൽകി. ഒത്തുപോവാനാവില്ലെന്ന നിലപാടിൽ ഇരുവരും ഉറച്ചുനിന്നു. തുടർന്ന് രണ്ടുപേരും വിവാഹമോചന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു.
എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇനിയെങ്കിലും ഇതുപോലെ ഒരു പയ്യനോ അവന്റെ വീട്ടുകാർക്കോ ഇതുപോലെ അനുഭവിക്കേണ്ടി വരാതിരിക്കട്ടെ.
ഒന്നും പറയാനില്ലെന്നായിരുന്നു കാവ്യ മാധവന്റെ പ്രതികരണം.
പറയുന്ന കേട്ടില്ലേ, ഇനി ഒരു പയ്യനോ വീട്ടുകാർക്കോ ഇതുപോലെയുള്ള കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരാതിരിക്കട്ടെ. കാരണം അത്രയും കാവ്യ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചതുകൊണ്ട് ആ വ്യക്തിയും ആ വീട്ടുകാരും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയൊന്നും പറയാൻ വേണ്ടി സാഹചര്യം ഉണ്ടാക്കിയത്. കാരണം നിഷാൽ ഡ്രഗ് അഡിക്റ്റ് ആണെങ്കിൽ ഈ നിഷാൽ ഇപ്പോൾ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൽ നിന്നൊക്കെ വിഡ്രോ ചെയ്യാൻ തന്നെ സമയങ്ങളെടുക്കും. ആ ഒരു ഇടത്താണ് നിഷാൽ കല്യാണം കഴിച്ചിട്ട് ജീവിക്കുന്നത്.
എല്ലാവരും സംസാരിച്ച ഒരു കാര്യമുണ്ട്, അതായത് ദിലീപിന് ഇതിലൊരു പങ്കുണ്ട് എന്ന്, ദിലീപും കാവ്യയും തമ്മിലുള്ള സവിശേഷമായ ബന്ധത്തിനൊരു പങ്കുണ്ട് എന്ന്. അതിന്റെ വാസ്തവം എന്താണ്?
അതിന്റെ വാസ്തവത എനിക്ക് വളരെ, കാരണം ദിലീപേട്ടനെ അതില് ഉൾപ്പെടുത്തുന്നതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്.
ദിലീപേട്ടനെ പറയുന്നതിൽ മാത്രമേ സങ്കടമുള്ളൂ, വേറെ ആരെ പറഞ്ഞാലും സങ്കടമില്ല. കാരണം എനിക്ക് ഫ്യൂച്ചറിൽ കെട്ടാനുള്ളതാണ്. നിങ്ങളിപ്പോഴേ ദിലീപേട്ടനെ ഇതിലൊക്കെ വിളിച്ചഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ കെട്ടുമ്പോൾ അത് പിന്നെ ഭയങ്കര ഗോസിപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ദിലീപേട്ടനെ ഇതിലോട്ട് വിളിച്ചെടുത്തരുത് എന്നാണ് ആ സമയത്ത് കാവ്യ ഉദ്ദേശിച്ചത്. അതിപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാവ്യ
കാരണം അതിനുള്ള പല കാരണങ്ങളും പലരും പറയുന്നുണ്ട്. ഇപ്പൊ പല സൈഡിൽ നിന്നും ഒരുപാട് കാരണങ്ങൾ തെളിവ് സഹിതമുണ്ട് എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. എനിക്ക് വിഷമേ തോന്നിയിട്ടുള്ളൂ. കാരണം ദിലീപേട്ടനെ പോലെ ഒരാളങ്ങനെ അതിലേക്ക് അദ്ദേഹം എന്നെ ഞാൻ വീണ്ടും എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത കൂട്ടത്തിലുള്ള ഒരാളാണ് ദിലീപേട്ടനും മഞ്ജു ചേച്ചി.
സപ്പോർട്ട് ചെയ്ത ആളാണ് മഞ്ജു ചേച്ചി. അതുകൊണ്ടായിരിക്കും ആ മഞ്ജു ചേച്ചിയുടെ ജീവിതം തന്നെ തകർത്തിട്ട് അവരുടെ ഭർത്താവിനെയും കൊണ്ട് പോയതല്ലേ. നന്നായി, അങ്ങനെ തന്നെ ചെയ്യണം. സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഇങ്ങനൊക്കെ തന്നെ ഉപദ്രവിക്കണം. അല്ല, നല്ല ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കണം. സോറി, ഉപദ്രവമല്ല, ഉപകാരമല്ലേ.
എനിക്കൊന്ന് ചിലപ്പോൾ ദിലീപേട്ടനെക്കാളും എനിക്കതിൽ പറയണത് മഞ്ജു ചേച്ചിനെ ആയിരിക്കും. എന്റെ വിഷമങ്ങളും ഞാൻ ഏറ്റവും അധികം പറഞ്ഞിരിക്കുന്നത് മഞ്ജു ചേച്ചിയോട് തന്നെയാണ്, സിനിമയിലുള്ള ഒരാള് എന്നുള്ള രീതി.
അതാണ് സ്വന്തം വിഷമങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പാവം മഞ്ജു ചേച്ചിയുടെ ഭർത്താവിനെ അങ്ങ് അടിച്ചുകൊണ്ട് പോയി. എന്താല്ലേ കാവ്യ ചേച്ചി? ചേച്ചി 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 എന്ന് വിളിക്കുന്നുണ്ട് നിങ്ങൾ.
കുറച്ചെങ്കിലും മനസാക്ഷി, ഉളുപ്പ്, സ്നേഹം ഈ പറയുന്ന സാധനങ്ങളുണ്ടായിരുന്നെങ്കിൽ ഇതുപോലുള്ളൊരു തെണ്ടിത്തരം നിങ്ങൾ കാണിക്കത്തില്ല.
അങ്ങനെ ഒരാളെ കുറിച്ചിട്ടൊക്കെ അങ്ങനെ പറയുമ്പോ, കാരണം ദിലീപേട്ടനും അറിയാം നന്നായിട്ട് എന്റെ സ്വപ്നം എന്താന്നുള്ളത് ഇവർക്കൊക്കെ അറിയണം.
ആ സ്വപ്നം നിറവേറ്റിയിട്ടാണല്ലോ ഇപ്പം ജീവിക്കുന്നത്. അതായത് ചേച്ചിയെ പോലെ ഇരിക്കുന്ന ആളുടെ ഭർത്താവിനെ അങ്ങ് അടിച്ചുകൊണ്ട് പോകുക, അതായിരുന്നു സ്വപ്നം. ആ സ്വപ്നം സഫലീകരിച്ചാണ് ഇപ്പോൾ ജീവിക്കുന്നത്.
വീണ്ടും ഫോൺ ചെയ്തുകൊണ്ടിരുന്നു, ചാറ്റിംഗ് ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നത്. അപ്പൊ ആ സമയത്തൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ വീട്ടുകാർക്കോ ആർക്കെങ്കിലും ഉണ്ടായിരുന്നു?
എന്റെ വീട്ടുകാർക്കാണോ? ഒരിക്കലും ഇല്ല. കാരണം അവർക്കൊക്കെ അറിയുന്നതല്ലേ ദിലീപേട്ടനും ഞാനും
വീട്ടുകാർക്ക് അങ്ങനെ തെറ്റിദ്ധാരണകളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. മനസ്സൊട്ട് മീൻസ് കൈകൊട്ടി സ്വീകരിച്ച് വീട്ടിൽ കയറ്റുമല്ലോ. കാരണം മോനും സിനിമ, മോളും സിനിമ, എല്ലാം സിനിമയാവുമ്പം എല്ലാമേ ഒരു സിനിമമയമാവുമല്ലോ. അത് വേറൊരു പെണ്ണിൻ്റെ ജീവിതം തകർത്തിട്ടാണേലും കുഴപ്പമില്ല, മോള് ജീവിച്ചാൽ മതി.
മഞ്ജു ചേച്ചിയും ഞങ്ങളൊരു വളരെ അടുപ്പമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പൊ ഭാവന, സലീമേട്ടൻ, നാദിർഷിക്ക, അങ്ങനെ ഞങ്ങൾ വളരെ അടുപ്പമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ മാത്രമല്ല അങ്ങനെ ഒരു വേറൊരു സ്ഥലത്ത് പോയിട്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മള് ഇപ്പൊ ഇങ്ങനെ തെളിവൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ചെയ്യോ നമ്മൾ അങ്ങനെ ചാറ്റിങ്ങും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ, അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ, അത്രയ്ക്ക് മണ്ടത്തരൊന്നും കാണിക്കില്ലല്ലോ.
ഔഫ്, എന്താ നിഷ്കളങ്കത അങ്ങ് വാരി വിതറി എറിയുവാ. ഊഫ്, എൻ്റെ പൊന്നേ.
ഒരുപക്ഷെ ഈ വിവാഹ ബന്ധത്തിന് ശേഷം ആദ്യം അഭിനയിച്ച സിനിമയും ദിലീപിന്റെ കൂടെയായിരുന്നു, പാപ്പിയപ്പച്ച റിലീസായ ആദ്യ സിനിമ.
അതെ.
അപ്പൊ ഇങ്ങനെയൊക്കെ ആക്ഷേപങ്ങളുള്ള പശ്ചാത്തലത്തിൽ അതിനാക്കം കൂട്ടുന്നതാണ് ഇത് എന്ന് തോന്നിയോ?
പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ദിലീപേട്ടന്റെ ധൈര്യത്തെയാണ് നമ്മൾ അവിടെ പറയേണ്ടത്. കാരണം ഇങ്ങനൊരു സംസാരമുള്ള സമയത്ത് ഒരു അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഒരിക്കലും അയ്യോ എന്റെ കുടുംബം അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും അതിന് മുതിരില്ലല്ലോ. അതിന് സുഹൃത്തുക്കൾക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്.
അതാണ് സുഹൃത്തിന് പ്രാധാന്യം കൊടുത്തത് കൊണ്ടാണല്ലോ ഭാര്യനെ ഉപേക്ഷിച്ച് സുഹൃത്തിനെ കെട്ടി കൂടെ ഇപ്പം കൂട്ടിയേക്കുന്നേ, അല്ലേ? സുഹൃത്തിന് ഭയങ്കര പ്രാധാന്യമാണ്. അതുപോലെയാണ് ഇപ്പോൾ വേറൊരു സുഹൃത്തിനെ നല്ല പ്രാധാന്യം കൊടുത്ത് അതിജീവിത എന്നുള്ള പേരിൽ ഇപ്പം ഒരു സൈഡിലോട്ട് മാറ്റി നിർത്തിയേക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കൾക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തെക്കുറിച്ചൊന്നും ഇവിടെ പറയല്ലേ ചേച്ചി.
തന്നെ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, എനിക്ക് എന്റെ സുഹൃത്തിനൊരു ആവശ്യം വന്നാൽ അത് ആണാണോ പെണ്ണാണോ എന്ന് ഞാൻ നോക്കാറില്ല. നാദിർഷിക്ക് ഒരു ആവശ്യം വന്നാൽ ഞാൻ എങ്ങനെ പെരുമാറും, അതുപോലെ തന്നെയാണ് കാവ്യയും ഭാവനയൊക്കെ എനിക്കെന്നുള്ളത് ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഒരു പേര് പറഞ്ഞില്ലേ അതിജീവിതയുടെ, അത് അവിടെ വച്ചേരും, അത് വേണ്ട. അതിന് കൊടുത്ത ഉപകാരവും സ്നേഹവും സഹായവും ഒക്കെ മതിയടേ, മതി. ഇനി കൊടുക്കല്ലേ, ഇനി ദയവ് ചെയ്ത് സഹായം കൊണ്ട് അങ്ങോട്ട് പോവല്ലേ. അതെങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പൊക്കോട്ടെ, അതിനെ ഇനി സഹായിച്ച് ഉപദ്രവിക്കണ്ട.
ഞാൻ സിനിമയിൽ മഞ്ജുചേച്ചിനെ കാണുന്നതിന് മുമ്പ് ആസ് എൻ ആർട്ടിസ്റ്റ് ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലേക്കാൾ ഉപരി ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ, ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനാണ്. ആ ബന്ധം ഞങ്ങൾ എപ്പോഴും ഉണ്ട്. ഞങ്ങൾ ഫോണിൽ സംസാരിക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരേ മാസം ജനിച്ചിട്ടുള്ള ആൾക്കാരാണ്. മഞ്ജു ചേച്ചി 10-ാം തീയതി ബർത്ത്ഡേ, എൻ്റെ 19-നാണ് ബർത്ത്ഡേ. ഞങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഞങ്ങൾ ഒരിക്കലും മറക്കാറില്ല. അതിനൊക്കെ ഞങ്ങൾ വിളിച്ച് വിഷ് ചെയ്യാറുണ്ട്. കാണുന്നത് വളരെ അപൂർവം. ഇപ്പോ എന്താ പറയുക, ചില കല്യാണങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോഴേ കാണുന്നുള്ളൂ. അല്ലാതെ കാഴ്ചകൾ വളരെ കുറവാണ്. പക്ഷെ ഫോണിലുള്ള ബന്ധം എപ്പോഴും ഉണ്ട്.
നിങ്ങൾക്കിടയിൽ എപ്പോഴെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായേനെ മഞ്ജു ചേച്ചിയുടെ സംസാരത്തിലോ ഒന്നും. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയാൻ പാടില്ല, എൻ്റെ ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ ഞാൻ കാണുന്ന ഒരാൾ തന്നെയാണ് മഞ്ജു ചേച്ചി.
എന്നിട്ട് ചേച്ചിയുടെ ജീവിതം തകർത്ത് ചേച്ചിയുടെ ഭർത്താവിനെയും കൊണ്ടുപോയ അനിയത്തി. എന്ത് വാട ഈ ഉളുപ്പ്. അയ്യോ എനിക്ക് വയ്യ. കേൾക്കുമ്പോണ്ടല്ലോ ആ സമയത്ത് നമുക്കിത് കേൾക്കുമ്പോൾ ഒന്നും തോന്നത്തില്ല. പക്ഷേ ഇപ്പം ഇത് കേൾക്കുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഇപ്പോ മലയാളത്തിലെ സാധാരണ സിനിമ നടിമാരുടെ ഒക്കെ ജീവിതത്തിന്റെ ഒരു തിരക്കഥ എന്ന് പറഞ്ഞാൽ കുറെ കാലം സിനിമയിൽ നിൽക്കും, കുറച്ച് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കും, പെട്ടെന്ന് വിവാഹം കഴിച്ച് ഈ രംഗത്ത് നിന്ന് അങ്ങോട്ട് മാറും. വിവാഹം കഴിക്കുന്നതാണെങ്കിൽ മിക്കവാറും ഈ അമേരിക്കയിൽ നിന്നോ വല്ലോ ആയിരിക്കും. അപ്പൊ ആ സാധാരണ തിരക്കഥയിലേക്ക് തന്നെയാണോ കാവ്യയുടെ ജീവിതത്തിന്റെ പോക്ക്?
എനിക്കറിയില്ല, എൻ്റെ കഥയിലും ദൈവം തിരക്കഥ അങ്ങനെ തന്നെയാണോ എഴുതിയിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കല്യാണം എന്തായാലും സംഭവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടുള്ള അഭിനയം അത് ഓരോരുത്തരുടെ താല്പര്യം. എനിക്ക് തോന്നുന്നില്ല പക്ഷെ എനിക്കൊരിക്കലും ഞാൻ സിനിമ പൂർണ്ണമായിട്ട് നിർത്തി ഇനി നാളെ തൊട്ട് ഞാൻ സിനിമയിലില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എനിക്കെല്ലാം നേടിത്തന്ന സിനിമയാണ്. എൻ്റെ 5 വയസ്സ് തൊട്ട് സിനിമയാണ് എൻ്റെ ജീവിതം തന്നെ. സിനിമയില്ലാത്ത അല്ലെങ്കിൽ സിനിമയ്ക്ക് അപ്പുറമുള്ളൊരു ചിന്ത എനിക്ക് ഉണ്ടായിട്ടില്ല.
ദിലീപിനെ കെട്ടുന്നതിൽ ഇതേ അവസ്ഥയായിരുന്നു മഞ്ജു വാര്യർക്ക്. ദിലീപിനെ കെട്ടി അവരുടെ ഫ്യൂച്ചർ പോയി, സിനിമ പോയി, ഡാൻസ് പോയി, എല്ലാം പോയി. വീട്ടിലായി. വീട്ടിൽ മറ്റേ നാല് ചുവറിനുള്ളിൽ കൂട്ടിലടച്ചിട്ട അവസ്ഥയായിരുന്നു. അവരെ പൊതുപരിപാടിയിൽ പോലും പിന്നീട് അധികം ആരും കണ്ടിട്ടില്ല. ഇപ്പം അതേ അവസ്ഥയിലിരിക്കുകയാണ് കാവ്യ മാധവൻ. ദിലീപിനെ കെട്ടി വീണ്ടും ചുവറിനുള്ളിലായി. മഞ്ജു വാര്യർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിനെ കെട്ടിയ സമയത്ത് ഇതേ അവസ്ഥയായിരുന്നു. പക്ഷെ എന്ന് ഡിവോഴ്സ് ആയോ അന്ന് മുതൽ ആള് പഴയതിനേക്കാളും മുകളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ പറയണ്ട, ഇപ്പം കെട്ടി കൂട്ടിൻ്റെ അകത്തായി. ശരി എന്നാൽ ഞാനിത് ഇവിടെ വെച്ച് നിർത്തുവാ, എനിക്ക് വയ്യ. ഇനിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തേലൊക്കെ പറയും, അതുകൊണ്ടാണ്.